നമസ്കാരം പ്രിയ ശ്രോതാക്കളെ. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച മുണ്ടക്കൈ ഉരുൾപൊട്ടൽ, അതിനോട് അനുബന്ധിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത് മുല്ലപ്പെരിയാർ. ഇതെത്രയോ വർഷങ്ങളായി ഈ മുല്ലപ്പെരിയാർ പൊട്ടും പൊട്ടും പൊട്ടും. ഇപ്പോൾ യൂട്യൂബ് ചാനൽ ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ഈ യൂട്യൂബർമാരെല്ലാം കൂടെ കൂടിക്കൊണ്ട് ഒരു സമരം പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ ഇന്നിതിനൊരു തീരുമാനമായേനെ. ഇത് പൈസ ഉണ്ടാക്കാനായിട്ട് എല്ലാവരും കൂടെ കൂടി മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന് പറയുന്നതല്ലാതെ ഈ കേരളത്തിലുള്ള ജനങ്ങളെ ഒന്നിപ്പിച്ച് നിർത്തി ഇതിനെതിരെ ഒരു സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോളായിരിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രി ഒരിക്കൽ പറയുണ്ടായി മുല്ലപ്പെരിയാർ പൊട്ടത്തില്ല എന്നുള്ളത്. ഇപ്പോൾ വയനാട്ടിൽ നടന്ന ദുരന്തത്തിന് തമിഴ്നാട് സർക്കാർ 5 കോടി രൂപ അറിഞ്ഞ ഉടനെ തന്നെ എടുത്തു കൊടുത്തു. ഇനി മുല്ലപ്പെരിയാർ പൊട്ടിയാൽ അദ്ദേഹം 1000 കോടി രൂപ എടുത്തു തരും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ശരിക്ക് കളിക്കുന്നവരാരാണ്? 100 5000 ഒക്കെ ഏക്കറുകൾ തമിഴ്നാട്ടിൽ മേടിച്ചിട്ട് അതിൻ്റെ ആദായം പറ്റുന്നവരാണ് നമ്മുടെ ഈ ഭരണകൂടത്തിൽ ഇടതും വലതുമുള്ളവർ. അവരുടെ അടുക്കലോട്ടാണ് നമ്മൾ നിലവിളിക്കുന്നത് മുല്ലപ്പെരിയാറിനൊരു പരിഹാരം കാണും. സുരേഷ് ഗോപി കയറിയ ഉടനെ തന്നെ പറഞ്ഞു, ഞാൻ മുല്ലപ്പെരിയാർ എത്രയും പെട്ടെന്ന് തന്നെ അതിനൊരു തീരുമാനം ഉണ്ടാക്കുമെന്നുള്ളത്. അങ്ങനെ ഓരോരുത്തരും മുല്ലപ്പെരിയാറിൻ്റെ പേരും പറഞ്ഞ് ഇങ്ങനെ കുരയ്ക്കുന്നതല്ലാതെ ഇന്ന് വരെ ആരും ഞാൻ മുല്ലപ്പെരിയാർ അതിൻ്റെ വിഷയത്തിലൊരു തീരുമാനമെടുക്കുമെന്ന് പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞിട്ടുള്ള ഒരേ ഒരു ആളേ ഉള്ളൂ. ആൾക്ക് കേരളത്തിൽ ഒരു MLA പോലുമില്ല. Sabu N Jacob, Kizhakkambalam 2020. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് അങ്ങനെ ഒരാളെ കേരളത്തിൽ പരീക്ഷിച്ചു കൂടെ? തൻ്റെ ഇടമായിട്ട് പറഞ്ഞിട്ടുള്ള ഒറ്റ വ്യക്തിയേ ഉള്ളൂ, ഞാൻ മുല്ലപ്പെരിയാർ അത് പൊളിച്ചു പണിയും എന്ന് പറയാൻ നമുക്കെന്താ തൻ്റെ ഇടക്കുറവ്? കേരളത്തിലാണ് ഡാം നിൽക്കുന്നത്. അത് പൊട്ടിയാൽ കേരളത്തിലുള്ള ജനതകളാണ് മരിക്കുന്നത്, തമിഴ്നാട്ടിലുള്ളവരല്ല. അപ്പോൾ ഇവിടെ ഇടതും വലതും മാറി ഭരിച്ചിട്ട് ഇവർക്കെന്തുകൊണ്ട് പറയാൻ പറ്റുന്നില്ല ഞങ്ങൾ പൊളിക്കുമെന്ന്? ഈ കേരളത്തിലുള്ള ജനങ്ങൾ മൊത്തം വോട്ട് ചെയ്ത് ജയിപ്പിച്ചു തന്ന് ഞങ്ങളെല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ടാകത്തില്ലേ ആ വിഷയത്തിൽ? ഇനിയിപ്പോൾ ജനങ്ങളെ ഇതേ ഉള്ളൂ ഒറ്റ മാർഗം, ജനങ്ങൾ ശക്തമായ രീതി മുന്നോട്ടിറങ്ങുക. മന്ത്രിമാരെ ഇതുവഴി സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിൽ അവരെ അവരുടെ വഴികളൊക്കെ തടഞ്ഞ് ഈ വിഷയത്തിനൊരു തീരുമാനമെടുത്തിട്ട് നിങ്ങൾ മുന്നോട്ട് പോയാൽ മതിയെന്ന് പറയുക. ഇനിയിപ്പോൾ മുല്ലപ്പെരിയാർ പൊട്ടിയെന്നിരിക്കട്ടെ, ഈ മന്ത്രിയായിട്ട് ഈ രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പോൾ ഇടതും വലതും നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ, അവരുടെ PA-മാർ എല്ലാം ഉണ്ടല്ലോ, നമ്മുടെ കാശ് കൊണ്ട് ജീവിക്കുന്നവന്മാർ. ഒറ്റ ഒരെണ്ണത്തിൻ്റെ ഒരെണ്ണമെങ്കിലും ഈ കേരളത്തിൽ ജീവനോടിരിപ്പുണ്ടെങ്കിൽ വലിയ ഒരു എലിപ്പെട്ടി ഉണ്ടാക്കി അതിൻ്റെ അകത്ത് വെച്ച് ഇവിടുത്തെ ജനങ്ങൾ മരിച്ചതുപോലെ മുക്കിക്കൊല്ലണം. ഇനി ഇങ്ങനൊരു ദുരന്തം ലോകത്തിലെങ്ങും ഉണ്ടാകരുത്. അതുകൊണ്ട് യൂട്യൂബിൻ്റെ അകത്ത് ഇടുകയും അതിൽ നിന്ന് പൈസ സമ്പാദിക്കുകയും ചെയ്യുകയല്ല ചെയ്യേണ്ടത്. ഓരോരുത്തരൊക്കെ ഘോരഘോരം അലറിക്കൂവി പറയുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിലുള്ള ജനങ്ങളെ നിങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചവരെ അവരെയും കൊണ്ട് തന്നെ ഇത് പൊളിക്കാനുള്ള ഒരു തീരുമാനമുണ്ടാക്കുക. അതിന് ഈ യൂട്യൂബർമാരെല്ലാവരും കൂടെ കൂടി മുന്നോട്ടിറങ്ങി ഒരു നല്ല സമരം പ്രഖ്യാപിച്ച്, സമരം പ്രഖ്യാപിച്ചങ്ങ് പോകരുത്. അതിനൊരു തീരുമാനമുണ്ടാക്കുന്നിടം വരെ അതിൻ്റെ മുന്നിൽ നിന്ന് ജനങ്ങളെ സജ്ജമാക്കി കൊണ്ടുവരിക. അതിനോടൊപ്പം ഞാനും ഒരാളായിരിക്കും. അപ്പോൾ 2020 സാബു എൻ ജേക്കബ് പറഞ്ഞതുപോലെ തൻ്റെ ഇടമായിട്ട് പറയുവാൻ ഒരാൾ ഈ കേരളത്തിലുണ്ടെങ്കിൽ മുന്നോട്ട് വരിക. ഇതേ ഞങ്ങൾക്ക് ഈ രാഷ്ട്രീയക്കാരോട് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.